നമ്മുടെ നാട്ടിലെ അമ്മ പെങ്ങന്മാർ സുരക്ഷിതരാണോ? അവർക്ക് നീതി നിഷേധിക്കപ്പെടുകയാണോ ചെയ്യുന്നത്, അതോ അവർക്ക് നീതി ലഭിക്കുകയാണോ ചെയ്യുന്നത്? നമ്മുടെ നാട്ടിൽ നിരവധി അനവധിയാണ് പീഡന പരമ്പരകൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ, കുട്ടികൾക്കെതിരെ. കൊച്ചുകുട്ടികളെ പോലും സ്വന്തം രക്ഷകർത്താക്കൾ, സ്വന്തം അച്ഛൻ പോലും ഏജന്റന്മാർക്കും പ്രമുഖന്മാർക്കും കൂട്ടിക്കൊടുത്ത് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന നമ്മുടെ നാട്ടിൽ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ? പരവൂർ പീഡന കേസിലായാലും വാരാപ്പുഴ പീഡന കേസിലായാലും എന്തിനേറെ നമ്മുടെ കൊച്ചു ഗ്രാമമായ കൊടുങ്ങല്ലൂര് പോലും ഇതുപോലുള്ള ആളുകൾ വിലസി നടക്കുകയാണ് പകൽ മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട്. ഇവരുടെയൊക്കെ മുഖം മൂടി പിച്ച് ചീന്തി നമ്മുടെ നിയമ സംവിധാനത്തിന് തന്നെ അഭിമാനമാവുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടത് നമ്മുടെ നീതി ദേവതയുടെ, നമ്മൾ ഓരോ പൗരന്മാരുടെയും കടമയാണ്, കർത്തവ്യമാണ്. പോലീസിലായാലും മറ്റ് സിവിൽ സർവീസിലായിരുന്നാലും ഒക്കെ ഉന്നത പദവി അലങ്കരിക്കുന്ന ആളുകളുടെ നിരന്തരമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഇടപെടൽ കാരണമാണ് ഇതുപോലുള്ള യഥാർത്ഥ പ്രതികൾ, പ്രമുഖ വ്യവസായികൾ പോലും ഉൾപ്പെടുന്ന, തനിക്ക് പകരം തന്റെ അനുയായിയെ ലക്ഷങ്ങൾ കൊടുത്ത് വിലയ്ക്ക് വാങ്ങി നീതിദേവതയുടെ മുന്നിൽ നിർത്തി പറ്റിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിർഭാഗ്യമെന്ന് പറയാം നിലവിൽ നിൽക്കുന്നത്. അതിനും തെളിവുകളും ഉദാഹരണ സഹിതമാണ് ഈ പറയുന്നത്. സ്വന്തം പിതാവ് പോലും കൂട്ടിക്കൊടുത്ത പെൺകുട്ടി പോലും തന്റെ ദയനീയ അവസ്ഥയോർത്ത് നീതിദേവതയുടെ മുന്നിൽ ആളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് പോലും യഥാർത്ഥ പ്രതി ശിക്ഷിക്കപ്പെടാതെ പുറത്ത് വിലസി നടക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി തനിക്ക് നീതി വേണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നീതിദേവതയുടെ മുമ്പിൽ കരഞ്ഞ് കേൺ അപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, I P S ഉദ്യോഗസ്ഥന്മാർ മുതൽ ഇങ്ങ് താഴേക്കിടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതോടൊപ്പം തന്നെ പിയൂണന്മാര്, എന്തിന് മന്ത്രിതലത്തിലുള്ള ആളുകൾ, മന്ത്രി മന്ത്രിമാരുടെ പി എമാർ, ഇവരുടെയൊക്കെ ഒത്താശയോടുകൂടിയാണ് ഇതുപോലുള്ള വ്യവസായികൾ, പ്രവാസികളായിട്ടുള്ള വ്യവസായികൾ, ഖത്തറിലും മറ്റും വലിയ വലിയ വ്യവസായങ്ങൾ നടത്തുന്ന പ്രവാസികൾ പോലും ഇപ്പോഴും പകൽ മാന്യന്മാരായി നടക്കുന്നത്. എറണാകുളം പോലൊരു മെട്രോ നഗരത്തിൽ പോലും ഇങ്ങനെയുള്ള ആളുകൾ വിലസി നടക്കുകയാണ് ഇപ്പോഴും പകൽ മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട്. യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നത് വരെ എന്തായിരുന്നാലും നീതിദേവതയിൽ നിന്നും കനിവ് ലഭിച്ച് ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നത് വരെ ഈ നിയമ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നത് വരെ. വരും ദിവസങ്ങളിൽ ഇതിന്റെ വ്യക്തമായ രേഖകൾ സഹിതം തെളിവ് സഹിതമുള്ള വാർത്തകളുമായി ഞങ്ങൾ വരുന്നു. ഒരു പരമ്പരയായി തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.